എന്നെ നിങ്ങൾ അറിയാൻ സാധ്യതയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്താറാം തീയതി അഷ്ടമി രോഹിണിയുടെ അന്ന് ഗുരുവായൂർ അമ്പലത്തിലുണ്ടായ ഒരു ബഹളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ഒരു ശ്രീകൃഷ്ണ ഭക്തിയാണെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് പതിമൂന്ന് വർഷങ്ങളായിട്ട് ശ്രീകൃഷ്ണൻ്റെ ഒരേ ഒരു ചിത്രം മാത്രം വരച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയും അവരുടെ കസിൻ ബ്രദർ എന്ന് അവകാശപ്പെടുന്ന ഒരു ആളും കൂടി എന്നെ ഗുരുവായൂർ അമ്പല നടയിലിട്ട് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിലിട്ട് അപമാനിച്ച വിവരം നിങ്ങൾക്ക് ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് നടന്നപ്പോൾ ഞാൻ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ ആ സമയത്ത് ഞാൻ പരാതിപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്ന്, അന്ന് എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതിന് ശേഷം തൃശ്ശൂർ കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുത്തു. അത് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിലേക്ക് അവർ കൈമാറുകയും അതവർ അന്വേഷിക്കാം എന്നുള്ള ഉറപ്പുമേൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ചിട്ട് എനിക്ക് യാതൊരുവിധ വിവരവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചപ്പോൾ അതിൽ കേസെടുക്കാനുള്ള ഒരു കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരത് ആ ഫയൽ മടക്കി വയ്ക്കുന്ന ഒരവസ്ഥയാണ് കണ്ടത്. അപ്പോൾ അമ്പലനടയിലിട്ടുകൊണ്ട് എന്നെ പരസ്യമായിട്ട് വേശ്യ എന്ന് വിളിച്ച ഒരു സ്ത്രീക്കും പുരുഷനുമെതിരെ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് പോലും ഈ ഒരു വാക്കുച്ചരിച്ചു കഴിഞ്ഞാൽ കേസെടുക്കുന്ന ഒരു നിയമ സംവിധാനമാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു അമ്പലനടയിൽ എന്നെ വിളിച്ച ഒരു സംഭവത്തിൽ പോലും കേസെടുക്കാൻ കേരള പോലീസ് ഇന്ന് വരെ തയ്യാറായിട്ടില്ല എന്നതാണ് പരമാർത്ഥമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ആ സ്ത്രീ വീണ്ടും വന്നിട്ട് കുറച്ച് മാസങ്ങളായിട്ട് എന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല മച്ചി എന്ന് വിളിച്ചുകൊണ്ട് പരസ്യമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് ഇപ്പം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ എനിക്ക് ക്യാൻസർ രോഗം എന്ന് പറഞ്ഞ അസുഖമൊന്നും ഇല്ല, എന്നെ ക്യാൻസർ രോഗി എന്ന് പറഞ്ഞ് പരക്കെ പരത്തിയിട്ടുണ്ട് അവർ. അപ്പം യാതൊരുവിധ അസുഖങ്ങളും ഇല്ലാത്ത എന്നെ ഒരു ക്യാൻസർ രോഗിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് എനിക്ക് കുട്ടികളില്ല, ഞാൻ കുട്ടികളില്ലാത്തതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോവാതിരുന്നത് എൻ്റെ കയ്യിൽ അതിനുള്ള പണമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു അങ്ങനെ ഒരു ചികിത്സയ്ക്ക് പോകണമെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് രൂപ നമ്മൾ മുടക്കണം എന്ന്. ആ ഒരു പണമില്ലാത്ത അവസ്ഥയിൽ ഇരുന്നിട്ടാണ് ഞാൻ അതിനൊന്നും പോകാതിരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം അവർ എന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടിട്ട് അപമാനിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കുന്നില്ല ഇവർക്കെതിരെ. എല്ലാ നിയമ സംവിധാനങ്ങളും ഇപ്പോൾ ഈ ഒരു കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെടുന്ന സ്ത്രീക്ക് അനുകൂലമായിട്ടാണ് നമ്മുടെ കേരള പോലീസ് ഇപ്പം നടത്തുന്നത്. നമ്മളൊരു കഴിഞ്ഞ ഗുരുവായൂർ അമ്പലനടയിൽ ആ പ്രശ്നം ഉണ്ടായിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു വിവരങ്ങൾ അറിയാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ പോലും അവർ ആരാണ് വിളിച്ചത് എന്നുള്ള കറക്റ്റ് വിവരം ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്ന, സ്റ്റേഷനിൽ നിന്ന് പോലും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ നമ്മളൊരു കേസുമായിട്ട് ഇവർക്കെതിരെ ചെന്ന് കഴിഞ്ഞാൽ ആരും കേസെടുക്കുന്നില്ല.